ഇതേ നമ്മുടെ പാങ്കോടിന്റെ ചന്ദ്രൻ കടയാട്ടോ. കൂടാതെ എന്റെ ഫേ- ചങ്കായ നമ്മുടെ എ ബി അവൻ ഏ, ഒരു നാരങ്ങാവെള്ളം കുടിച്ചുകൊണ്ടുള്ള റിവ്യൂ ഇതൊന്ന് ഷെയർ ചെയ്യണേ.
നമ്മളിന്ന് ചന്ദ്രൻ കടയിൽ നാരങ്ങവെള്ളം എക്സ്പ്ലോർ ചെയ്യാൻ വന്നേക്കാണ്. ഈ പാങ്കോട് കിട്ടുന്ന ഏറ്റവും വലിയ നാരങ്ങവെള്ളമാണ് ഇവിടുത്തെ ചന്ദ്രൻ നാരങ്ങവെള്ളം. പുള്ളിയുടെ സോഡ ഒഴിച്ചിട്ട് പഞ്ചാര ഇട്ടിട്ട് അതിനകത്ത് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് തരും. ഒരു അടാറ് ഐറ്റാണ്. മുളകില്ലാത്തതുകൊണ്ടാണ്. സാധാരണ പുള്ളി അപ്പുറത്തെ ആൾക്കാരുടെ പറമ്പിൽ നിന്നാണ് മുളക് പറിക്കണത്. പറമ്പുകാരെ പിടിച്ചിട്ട് ഇടിച്ചുകൊണ്ട് പുള്ളി തൽക്കാലത്തേക്ക് മുളകില്ലാണ്ടാണ് മുളക് തരുന്നത്. ചന്ദ്രചേട്ടൻ എന്താണ് ഇവിടെ നാരങ്ങളെ കുറിച്ച് പറയാനുള്ളത്? ഇത് ചന്ദ്രചേട്ടന്റെ വാക്കുകളാവാം. രണ്ട് വാക്കുകൾ ചന്ദ്രചേട്ടൻ പറയുന്നതായിരിക്കും.
ഞാൻ എന്ത് പറയാനാ മോനെ, വന്നു കുടിക്കുന്നു പോകുന്നു.